വേണ്ടു എന്നാ പോയില്ലേ? ചന്ദ്രികയിൽ വളരെ വ്യക്തമായിട്ട് ഇവിടെ ഭർത്താവ് ബഹ്റൈനിലാണ്. ഓനാളിന് സമൂസ ചുടുക, പെണ്ണുങ്ങൾക്ക് പൈസയൊക്കെ ഇവിടെ ഒരു പൊരാന്റെ കൂടെ പോയി. ഫസ്സാലിഹാത്തു ഖാനിതാത്തുൻ ഹാഫിളാത്തുൻ ലിൽ ഗൈബ്. സാലിഹത്തായ പെണ്ണാരാ മാപ്പിള ഇവിടെ ഇല്ലെങ്കിൽ ഓളെ ശരീരം നന്നായി ഓളെ കൺട്രോൾ ചെയ്യാൻ സൂക്ഷിക്കുന്ന. അങ്ങനെ സൂക്ഷിക്കുന്ന സ്ത്രീകളൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗൾഫിന്റെ നിഅമത്ത് കൊണ്ട് ഒരു വശത്തിൽ നല്ല സുഖങ്ങളും റാഹത്തുകളൊക്കെ പല കക്ഷികൾക്കുമുണ്ടെങ്കിൽ മറ്റൊരു വിഷയത്തിൽ കൂടി ചിന്തിക്കുമ്പോൾ വളരെ പ്രയാസം തന്നെയാണ്. അള്ളാഹു നമ്മുടെ ഭാര്യമാരെ നന്നാക്കി തരട്ടെ. സാലിഹത്താ പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു തരപ്പെടുത്തി തരട്ടെ. നാലാമത്തെ സന്തോഷം എന്താണ്? വായക്കൂന റിസ്ഖുഹു ഫീ ബലദിഹി. വായക്കൂന റിസ്ഖുഹു ഫീ ബലദിഹി. ചെറുമക്കാർക്ക് ഇഷ്ടപ്പെടും. അല്ല, ഇവിടെ ഗൾഫുകാർ കുറച്ച് കുറവാ. എന്താ അറിവിൽ നാട്ടിൽ നിന്നെല്ലാം കൈ നിറക്കുണ്ട് അല്ലേ? ഇവിടെ അല്ലേ നാട്ടിൽ നിന്നെല്ലാം കൈ നിറക്കുണ്ട്. നാലാമത്തെ സന്തോഷം വാങ്ങിയക്കൂന്ന റിസ്ഖുഹു ഫീ ബലദി, ഓന്റെ മഈശത്തിന്റെ കാര്യം നാടുകൊണ്ട് തന്നെ ഒക്കുക. അതൊരു മനുഷ്യനുള്ള നാല് ഭാഗത്തിൽ ഒന്നാന്ന. ഇന്ന് എത്ര പൈസ ഇവിടുന്ന് ഓനിക്ക് അടങ്ങുന്നുണ്ടെങ്കിലും ഒരു ഗൾഫറെ എന്നൊരു പേര് വന്നില്ലെങ്കിൽ ഓനിക്കൊരു ജോലി അല്ലേ? പോയാല് സിഗരറ്റ് പാടിയിട്ടല്ല, ഇവ ബംഗളൂർ പോലെ അത് പറയാനുള്ള പടി, അത് പറയാനുള്ള പടി. ഞാൻ ദുബൈയിൽ, ഞാൻ ഖത്തറിൽ, അതുപോലെ നല്ല ഊക്കുണ്ടാവും. ഇവനിക്ക് ബംഗളൂരു നല്ല കച്ചവടമുണ്ടേ തന്നെ ഞാൻ കോയമ്പത്തൂർ പോരാ ബംഗളൂർ പണിയാ അവർക്ക് തോന്നൂല. ഗൾഫ് നാട്ടിൽ തന്നെ എത്തണം. എന്നാ ഒരു മുസ്ലിമായ മനുഷ്യൻ ഇവിടെ കിട്ടുന്ന ഒരു സന്തോഷം വായിക്കുന്ന റിസ്ഖുഹു ഫീ ബലദിഹി, ഓന്റെ മഈശത്തിന്റെ കാര്യം നാടുകൊണ്ട് തന്നെ ഒക്കുക. അതൊരു ഭാഗ്യമല്ല. നിങ്ങൾക്ക് തോന്നും ഭാഗ്യമല്ല, ആ പക്ഷെ അതിന്റെ വ്യക്തമായ നിലക്ക് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ അതൊരു ഭാഗ്യം നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ചെറുമൊരു ചങ്ങായി, രണ്ട് കുട്ടികൾ, രണ്ടാൾ ഒന്നായിട്ട് സ്കൂളിൽ പഠിച്ച് SS ഒക്കെ പാസ്സായി, +2 പഠിച്ച് അതും പാസ്സായി, ഡിഗ്രിയുമായി. അങ്ങനെ ഒരുത്തൻ ഗൾഫിൽ പോയി. ഓനിക്ക് നല്ല വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ട് ആടെ ബാങ്കിൽ ജോലി കിട്ടി, നല്ലൊരു ഉയർന്ന ജോലി. അവിടുത്തെ 5000 റുപ്യ, 5000 റിയാൽ ഫസ്റ്റിൽ തന്നെ ശമ്പള. ഇവിടുത്തെ 50,000 റുപ്യ ഉണ്ടാവും. മറ്റോൻ ഈ ചെറിയ മേനൊരു പീടികയിൽ ഒരു മുറുക്കോൻ കച്ചവടാ. മുറുക്കാനുണ്ടാവും, സിഗരറ്റ് ഉണ്ടാവും, ബീഡി ഉണ്ടാവും, മുട്ടായില്ല അതും ഉണ്ടാവും. അതുകൊണ്ട് ഓന്റെ ചെലവെല്ലാം ഒക്കുന്നുണ്ട്. തൽക്കാലം ഒരു 10,000 എടുക്കുക ഓന്റെ ഉണ്ടാവും.
എന്ന് 5000 റിയാല് ശമ്പളം കിട്ടുന്ന ബാങ്കിലെ ജോലിക്കാരന് ഒരു കൊല്ലത്തിൽ 15 ദിവസത്തെ ലീവാ, അല്ലാണ്ട് ലീവ് കൊടുക്കൂല. അങ്ങനെ ഓൻ വന്ന് പോയ കൊണ്ടുവരാൻ പറ്റാ സാധനങ്ങളാണ് ബോംബെ നിന്ന് പിടിച്ചു, പാസ്പോർട്ട് വരെ പിടിച്ചു, പിടിക്കപ്പെട്ടു. അവിടെ ഒരാഴ്ച നിന്ന് പൈസയൊക്കെ ചെലവാക്കി പാസ്പോർട്ടൊക്കെ കരസ മോർണിംഗ് പോന്ന്. അപ്പണക്ക് NIS കഴിഞ്ഞ NIS. അങ്ങനെ ഗൾഫിൽ നിന്ന് ഭയങ്കര സമ്പന്നനായിട്ട് വന്നതല്ലേ, എല്ലാവരും പോകില്ലാടാ. ഭർത്തകാവും കട്ടൻ ചായ എല്ലാവർക്കും ഉണ്ടാവുകയും ചെയ്യും. പഹന്മാരുടെ പോലെ നിങ്ങളൊന്ന് പോയിക്കൂടെ, ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. അങ്ങനെ എല്ലാവരും പിരിഞ്ഞു പോയി. ഓൻ അകത്ത് പോയിട്ട് ഒരു പേക്ക് സിഗരറ്റ് തീർന്ന് ഓളിങ്ങെത്തുന്നില്ല. അവസാനം 1:45 വന്ന്, നിങ്ങൾ ഉറങ്ങിക്കില്ലേ? അതെനിക്ക് വരുന്നില്ലേ? നിക്കരിച്ചോടാ, ഒക്കെ നിക്കരിച്ചോ. ഈ പൈസ എല്ലാം ചെലവാക്കി റിട്ടേൺ ടിക്കറ്റ് എടുത്ത് വന്നതാ. പിറ്റേന്നും ചോദിക്കല്ല, കദീശ ആയിക്കില്ലേ? ഇങ്ങോട്ട് വരുന്നുണ്ട് ലേശം മുമ്പാ. എത്രയാ മഹിയായിരിക്കും ഉണ്ടായത്? 7 ദിവസാ. ഏഴാമത്തെ ദിവസം ഓട് കുളിക്കുകയെല്ലാം ചെയ്ത് വയ്യ, ഒന്ന് ഉറങ്ങുവാനെല്ലാം കിടന്ന് ഒന്ന് അത് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ മമ്മുക്ക പോന്ന. ഇതൊരു കൊല്ലം കഴിയണം. മുറുക്കം കച്ചവടക്കാരൻ അവിടെയുള്ളേ എല്ലാം വൈകിട്ട് രാത്രി പീടി അടച്ച് പള്ളി ദശാവ് നിക്കരിച്ച് അങ്ങ് പുരേ പോയി ചോളം വെച്ച് കദീശ നമ്മളടുത്തേക്ക് കിടക്കുക, ബയലം കടിച്ചേക്ക് ഇതങ്ങ് എടുത്തേക്ക്. എല്ലാ ദിവസവും അതിനൊക്കോ ഉസ്മാനാജി, അതിനൊക്കുവോ? അതാണ് വാങ്ങിയക്കൂന്ന റിസ്ഖുഹു ഫി ബലദിഹി. ഓന്റെ മഈശത്തിന്റെ കാര്യം ഒരു കടവും പ്രയാസവും ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നാടുകൊണ്ട് തന്നെ പരിഹരിക്കപ്പെടുക. നാലാമ സന്തോഷ. ഈ നാലിൽപ്പെട്ട ഒരു സന്തോഷം വാന്തക്കൂന സൗജത്തോ സാലിഹത്തൻ, അവന്റെ ഭാര്യ സാലിഹത്താവലാണല്ലോ. ആ നിലക്ക് ഹസൻ ബസരി പെണ്ണുങ്ങൾ ശ്രദ്ധിക്കണം. ഹസൻ ബസരി എന്ന റാബിയത്തുൽ അദവിയാനോട് കല്യാണത്തിന്റെ ആലോചന പ്രകടിപ്പിച്ച.